Kailas World-ലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, രാവിലെ ഞാൻ അത്യാവശ്യ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ചുവട്ടിൽ മണ്ണടുപ്പിക്കുമായിരുന്നു. പിന്നെ കൊന്നത്തോലും ചാരവും കോഴിത്തീട്ടവും ചാമ്പലും എല്ലാം കൂടെ ചാണകപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഇളക്കി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊന്നത്തോലും വെച്ച് ഇങ്ങനെ മണ്ണും അടുക്കി വെച്ച്. പക്ഷേ ഒന്നൊന്നര മാസം കൊണ്ട് മഴയും എല്ലാം കാരണം എല്ലാം മണ്ണെല്ലാം അങ്ങ് പോയി. പിന്നെ ഞാനിപ്പോൾ ഇതെല്ലാം രാവിലെ എണീച്ച് ഇതിൻ്റെ എല്ലാം ചവിട്ടി അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മണ്ണെല്ലാം നീക്കി ഇങ്ങനെ ഇട്ട്, ഇനി ഇച്ചിരി തോലോ വല്ലതും വെക്കണം. മണ്ണെല്ലാം നീക്കിയിട്ട് ഇത് കണ്ടാൽ ഭയങ്കര പണിയായിരുന്നു. അങ്ങനെ ഇതിനെല്ലാം മണ്ണുമൊക്കെ ഇട്ട് ഇനി ഈ 2 ദിവസം കൂടുമ്പോൾ ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നേർപ്പിച്ച് അതെല്ലാം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കും. വിളയുമ്പോൾ ഞാൻ പന്നിയും കുരങ്ങും ഒന്നും എടുത്തില്ല. പന്നിയുടെയും കുരങ്ങിൻ്റെയൊക്കെ ഭയങ്കര ശല്യമാണ്. അതുങ്ങളൊന്നും എടുത്തില്ലെങ്കിൽ ഞാൻ ഈ കൃഷി ചെയ്യുമ്പോൾ കാണിക്കും. ഇതെല്ലാം ഞാൻ ദിവസവും വന്ന് നോക്കുകയും അതിന് വളമിടുകയും മണ്ണും എല്ലാം ഇടുക. ഇപ്പോൾ ഈ മഴ പെയ്തെല്ലാം പോയി, മണ്ണെല്ലാം അങ്ങ് പോയി. ഈ തിട്ടൽ പോലുള്ള സൗകര്യമൊന്നും ഉള്ളിടമല്ല. ഒരു തിട്ടൽ പോലുള്ളിടമാണ്. അവിടെ ഒരു ചെറിയ മുറ്റമുണ്ട്, അവിടെ ഇതൊക്കെ ചെയ്തേക്കുന്നത്. രാവിലെ തൊട്ട് പിന്നെ പണിയായിരുന്നു. നിങ്ങളത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.